MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടം രാശിക്കാരുടെ വർഷം 2024 ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും സൂര്യനും ശുക്രനും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജൂലൈ 7-ാം തീയതി ശുക്രൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകം രാശിയിലേക്കും പിന്നീട് മാസാവസാനം, അതായത് ജൂലൈ 31-ാം തീയതി ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചൊവ്വ ജൂലൈ 12-ാം തീയതി മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതാണ്. സൂര്യൻ ജൂലൈ 16-ാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്കും ബുധൻ ജൂലൈ 19-ാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മേടം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. രാഹു ജൂലൈ 8-ാം തീയതി രേവതി നക്ഷത്രത്തിൽ നിന്നും ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ ശനിയാണ്. അന്നേ ദിവസം തന്നെ കേതു അത്തം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിൽ നിന്നും രണ്ടാം പാദത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൻ്റെ ദേവത സൂര്യനും നക്ഷത്രാധിപൻ ചന്ദ്രനുമാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇനിയും വിവരിക്കുവാൻ പോകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. നിൽക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ തന്നെയാണ്. ചൊവ്വ ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗം നിർമ്മിക്കുന്നുണ്ട്. ജൂലൈ 12-ാം തീയതി വരെ രൂചകയോഗം നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. അതിനുശേഷം ചൊവ്വ നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ നിൽക്കുന്ന ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നത് രോഗസ്ഥാനമായ ആറാം ഭാവത്തിലുമാണ്. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ ഈ മാസം ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. കൂടാതെ നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ജൂലൈ 16-ാം തീയതി വരെ മൂന്നാം ഭാവത്തിലും അതിനുശേഷം സുഖസ്ഥാനമായ നാലാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ജൂലൈ 16-ാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് സമയം വളരെ ശുഭകരമായിരിക്കും. ഈ സമയത്ത് പഠനത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കും. പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുന്നതായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയും നല്ലതായിരിക്കും. എങ്കിലും ഈ സമയത്ത് ചില ചീത്ത കൂട്ടുകെട്ടുകളിൽ അകപ്പെടാൻ സാധ്യതകളുണ്ട്. അതിനാൽ മാതാപിതാക്കളും ഈ കാര്യത്തിൽ അല്പം ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതായിരിക്കും. പൊതുവെ വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതാണ്. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ഒന്നാം പകുതി സാമാന്യമായിരിക്കും. പക്ഷേ 16-ാം തീയതിക്ക് ശേഷം നിങ്ങളുടെ ഇടയ്ക്ക് ചില ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ കാര്യം ശ്രദ്ധിച്ചാൽ ബാക്കി സമയം നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ശുക്രൻ ജൂലൈ 7-ാം തീയതി വരെ മൂന്നാം ഭാവത്തിലും അതിനുശേഷം മാസാവസാനം വരെ നാലാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ജൂലൈ 31-ാം തീയതി ശുക്രൻ അഞ്ചാം ഭാവമായ ചിങ്ങത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. മാസത്തിൻ്റെ ആദ്യത്തെ ആഴ്ച ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനുശേഷം ശുക്രൻ നാലാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ സമയം നല്ലതാകുന്നതും ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ഇനി മേടം രാശിക്കാരുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവമാണ് ഭാഗ്യസ്ഥാനം. ഭാഗ്യസ്ഥാനാധിപൻ ഗുരുവാണ്. നിൽക്കുന്നത് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്, പ്രത്യേകിച്ചും രോഹിണി നക്ഷത്രത്തിൽ. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ വളരെ നല്ലതായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതും ആയിരിക്കും.
കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ശനിയാണ്. ശനി ഈ സമയത്ത് വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. എങ്കിലും തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ നിൽക്കുന്നതിനാൽ ശനി ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. അതിനാൽ കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ലായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് മാസാരംഭത്തിൽ ലാഭസ്ഥിതികൾ കുറയുമെങ്കിലും പിന്നീട് ബിസിനസ്സിൽ പ്രോഫിറ്റ് വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാക്കുന്നതുമായിരിക്കും. ഭാഗ്യസ്ഥാനാധിപൻ ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇത് പൈസ സേവ് ചെയ്യാനും അതുപോലെ നിക്ഷേപങ്ങളും മറ്റും നടത്തുവാനും സഹായിക്കുന്നതായിരിക്കും. ശനി ഈ സമയത്ത് മൗഢ്യാവസ്ഥയിലായതിനാൽ ശുഭഫലങ്ങൾ ലഭിക്കുമെങ്കിലും അതിലല്പം താമസം ചിലപ്പോൾ വരാനിടയാകും. പൊതുവെ മേടം രാശിക്കാർക്ക് ഈ മാസം വളരെ ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.